Gentle parenting is not permissive parenting. പലർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് gentle parenting എന്നുള്ളത് കുട്ടി എന്ത് ആവശ്യപ്പെട്ടാലും അല്ലെങ്കിൽ കുട്ടിയുടെ ആഗ്രഹം എന്താണോ അതെല്ലാം അതുപോലെ തന്നെ നടത്തി കൊടുക്കലാണെന്ന്. പക്ഷേ അതല്ല gentle parenting. റീസെൻ്റ്ലി സോഷ്യൽ മീഡിയയിൽ വളരെയധികം പോപ്പുലാരിറ്റി കിട്ടിയ ഒരു ടൈപ്പ് ഓഫ് പാരൻറ്റിംഗ് ആണ് gentle parenting. ജെന്റിൽ പാരൻറ്റിങ്ങിൽ നമ്മൾ കുട്ടീനെ ഒരു ഇൻഡിവിജ്വൽ എന്നുള്ള രീതിയിൽ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ അവരോട് എമ്പത്തറ്റിക് ആയിട്ട് ഡീൽ ചെയ്യുന്നു, അതിനോടൊപ്പം തന്നെ ക്ലിയർ ആൻഡ് ഫേം ബൗണ്ടറീസും സെറ്റ് ചെയ്യും. അപ്പോൾ നോ പറയേണ്ട സാഹചര്യത്തിൽ അല്ലെങ്കിൽ റെസ്ട്രിക്റ്റ് ചെയ്യേണ്ട സാഹചര്യത്തിൽ റെസ്ട്രിക്റ്റ് ചെയ്യും. പക്ഷെ നമ്മൾ ട്രഡീഷണൽ പാരൻറ്റിങ്ങിൽ ഉപയോഗിക്കുന്നത് പോലെ പണിഷ്മെൻറ്റ്സോ ആർട്ടിഫിഷ്യൽ കോൺസിക്വൻസസോ ഉപയോഗിക്കുന്നില്ല എന്നുള്ളതാണ് difference. Actually it is similar to authoritative parenting. വളരെയധികം പോസിറ്റീവ് റിസൾട്ട്സ് ഉണ്ട് എന്ന് സ്റ്റഡീസിലൂടെ പ്രൂവ് ചെയ്തിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് പാരൻറ്റിംഗ് ആണ് അതോറിറ്റേറ്റീവ് പാരൻറ്റിങ്. ജെന്റിൽ പാരൻറ്റിങ്ങിന് അതോറിറ്റേറ്റീവ് പാരൻറ്റിംഗ് ആയിട്ട് സിമിലാരിറ്റി ഉണ്ട്. പ്ലസ് ജെന്റിൽ പാരൻറ്റിങ്ങിൽ നമ്മൾ കുട്ടിയുടെ ബൗണ്ടറീസിനും കൂടെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഇതൊരു ന്യൂ അപ്രോച്ച് ആയതുകൊണ്ട് തന്നെ പല സിറ്റുവേഷൻസിലും ഇത് ഇഫക്റ്റീവ് അല്ലാത്തതായിട്ടും ചില ലിമിറ്റേഷൻസ് ഉള്ളതുമായിട്ടും ഒക്കെ പല ആർട്ടിക്കിൾസിലും പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടുതൽ സ്റ്റഡീസ് വന്നാൽ മാത്രമേ നമുക്കിത് ഓവർകം ചെയ്യാൻ പറ്റുമോ, അപ്പോൾ ഡിഫറെൻറ്റ് സിറ്റുവേഷൻസ് വരുമ്പോൾ വേറെ എന്ത് പുതിയ ടെക്നിക്ക് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ അറിയാൻ സാധിക്കുകയുള്ളൂ.